പൂഞ്ഞാർ ശ്രീപുരം ശ്രീഭദ്ര ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് പൊങ്കാലയിടാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
പൂഞ്ഞാർ ശ്രീപുരം ശ്രീഭദ്ര ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിനോടനുബന്ധിച്ച് തന്ത്രിമാരായ കാരണത്തുമന ശ്രീധരൻ നമ്പൂതിരിയുടെയും ആമേടമംഗലത്ത് ശ്രീധരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി കരമ്പനക്കൽ മഠം ആർ ശ്രീകാന്തിന്റെയും കാർമ്മികത്വത്തിൽ പൊങ്കാല സമർപ്പണം നടന്നു. ദേവി നാരായണീയ പാരായണം, പൊങ്കാല, പ്രസാദ ഊട്ട്, ഭജന തുടങ്ങിയ ചടങ്ങുകളും നടന്നു. ശ്രീഭദ്ര ക്ഷേത്രം പ്രതിഷ്ഠാ ദിനമായ ഇരുപത്തിയൊന്നിന് രാവിലെ പതിനൊന്നിന് കലശാഭിഷേകം, പതിനൊന്ന് മുപ്പതിന് കുംഭകുടം, താലപ്പൊലി എതിരേൽപ്പ്, പന്ത്രണ്ട് മുപ്പത് മുതൽ മഹാപ്രസാദ ഊട്ട്, വൈകിട്ട് അഞ്ചു മുതൽ പഞ്ചാരിമേളം, ആറ് നാൽപ്പത്തിയഞ്ച് മുതൽ തിരുനടയിൽ പറവേപ്പ്, ഏഴ് മുപ്പത് മുതൽ നൃത്തനൃത്യങ്ങൾ, രാത്രി എട്ട് മുപ്പത് മുതൽ വടക്കുപുറത്ത് വലിയ ഗുരുതി. നിരവധി ഭക്തജനങ്ങളാണ് പൊങ്കാലയിടാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. I four U news, Pala.